എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കഥാനേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Gireesan. Welcome to story time. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ഉത്തരീയം. കഥയുടെ പേര് ഉത്തരീയം. ഒരിക്കൽ ഒരു ബുദ്ധസന്യാസി തൻ്റെ ഗുരുവിനോട് തനിക്കൊരു പുതിയ ഉത്തരീയം വേണമെന്നാവശ്യപ്പെടുന്നു. ഗുരു ചിരിച്ചു. എന്നിട്ട് പതുക്കെ ചോദിച്ചു, ഉത്തരീയത്തിന് എന്തു പറ്റി? എൻ്റെ ഉത്തരീയം കീറിപ്പോയി, എനിക്കൊരു പുതിയ ഉത്തരീയം വേണം. ശിഷ്യൻ വീണ്ടും സ്നേഹത്തോടെ ആവശ്യപ്പെട്ടു. അപ്പോൾ ഗുരു ചോദിച്ചു, ആ പഴയ ഉത്തരീയം എവിടെ? ഗുരുവിനെ വണങ്ങി ശിഷ്യൻ ഇപ്രകാരം പറഞ്ഞു, ഗുരു, ആ പഴയ ഉത്തരീയം ഞാൻ ജനാലയുടെ കർട്ടനാക്കി. ഓഹോ, നന്നായി. അപ്പോൾ ജനാലയുടെ പഴയ കർട്ടൻ എന്തു ചെയ്തു? ശിഷ്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരു, ഞാൻ പഴയ കർട്ടൻ കഴുകി വൃത്തിയാക്കി നിലം തുടയ്ക്കാനുള്ള തുണിയാക്കി. ഓ, അതും നന്നായി. ഗുരു വീണ്ടും ചോദിച്ചു, അപ്പോൾ നിലം തുടച്ചിരുന്ന തുണി എന്ത് ചെയ്തു? ശിഷ്യൻ ഗുരുവിനെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആ പഴയ തുണി നന്നായി കഴുകി കത്രിക കൊണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് നമ്മുടെ നിലവിളക്കിൽ ഇടാനുള്ള തിരിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഗുരു സ്നേഹത്തോടെ ശിഷ്യനെ അനുഗ്രഹിച്ചു. നന്നായി, ഇങ്ങനെ വേണം വസ്തുക്കൾ ഉപയോഗിക്കാൻ. നിനക്ക് ഒരു പുതിയ ഉത്തരീയം വാങ്ങാൻ ഞാൻ അനുമതി തന്നിരിക്കുന്നു. ശിഷ്യൻ അവിടെ നിന്നും പതുക്കെ വിടവാങ്ങി. മാലിന്യമുക്ത ലോകം ആഗ്രഹിക്കുന്നവർക്ക് പുനരുപയോഗത്തിൻ്റെ ഒരു മഹാമന്ത്രമാണ് ഈ കഥ. നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.